Good afternoon doctor. Sir, ഞാൻ ഇതുപോലെ നീറ്റ് റിപ്പീറ്റ് ആയിരുന്നു.
എൽ-
അപ്പം പ്ലസ് ടു കഴിഞ്ഞപ്പം നീറ്റ് വിചാരിച്ച് പോയി. പക്ഷെ അത് നമുക്ക് അത്ര മാർക്ക്, എം ബി ബി എസിനുള്ള മാർക്കൊന്നും അത്രയും കിട്ടിയില്ല.
ആ
എനിക്ക് അത്ര അതിനോട് അത്ര വലിയ പാഷനോ അങ്ങനെ ആയിട്ട് പോയതല്ല.
ആ
ജസ്റ്റ് ഒരു മീൻസ് പിന്നെ ഒരു റിഗ്രറ്റ് ചെയ്യല്ലോ, പിന്നെ നമ്മൾ ട്രൈ ചെയ്തായിരുന്നു നമുക്ക് കിട്ടിപ്പോയേന്ന് അങ്ങനെ വെച്ചിട്ട് ഞാൻ വിചാരിച്ചു ഒന്ന് ട്രൈ ചെയ്തേക്കാന്ന്.
അല്ലെങ്കിലും കേരളത്തിൽ റിപ്പീറ്റ് നീറ്റ് എന്നൊക്കെ പറയുന്നത് ഒരു സ്റ്റൈലായി മാറിയിട്ടുണ്ട്.
ആ
പന്ത്രണ്ടാം ക്ലാസ് പഠിച്ചാലൊന്നും ആർക്കും മതിയാവില്ല, പതിമൂന്നാം ക്ലാസ്സും കൂടി പഠിക്കണം.
ആ അപ്പൊ സാർ അത് കഴിഞ്ഞിപ്പം ഇപ്പൊ ഞാൻ വിചാരിച്ചു വീണ്ടും ഒരു കൊല്ലോടെ ഇനി എനിക്ക് വേണ്ട, ഇനി അതിന് പുറകെ പോകണ്ട, Engineering ചൂസ് ചെയ്യാന്ന് വെച്ച് ചൂസ് ചെയ്ത് Engineering.
ആ
അപ്പൊ ഞാൻ എനിക്ക് കമ്പ്യൂട്ടർ സയൻസ് എടുക്കാത്തതിന്റെ കാരണമെന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലാതെ പഠിക്കാൻ പറ്റും എന്നുള്ളൊരു ഇതുകൊണ്ടാ പിന്നെ കമ്പ്യൂട്ടർ സയൻസ് പിന്നെ ചൂസ് ചെയ്യാഞ്ഞത്.
ആ
ആ, അന്ന് അപ്പൊ ഇലക്ട്രോണിക്സ് എടുക്കാന്ന് വെച്ചു. ഇലക്ട്രോണിക്സ് എടുക്കാന്ന് വെച്ചപ്പോ ഇപ്പൊ ഇലക്ട്രോണിക്സ് ഈ V L S I and ഇതാ കിട്ടിയേക്കുന്നത്. അതിന് മേളിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷന്റെ ഇത് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് അടുത്ത അലോട്ട്മെന്റ് കിട്ടിയ ഇതിൽ തന്നെ തുടരണോ അതോ അതിലോട്ട് മാറണോ എന്നുള്ളൊരു ഡൗട്ടും ഉണ്ട്.
ആ വി എൽ എസ് ഐ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യലൈസ്ഡ് ബ്രാഞ്ചാണ്. വി എൽ എസ് ഐ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
വെരി ലാർജ് അങ്ങനെ സാർ, വെരി ലാർജ്.
എന്താണ് അതിൻ്റെ ഫുൾ ഫോം എന്ന് പോലും നോക്കാണ്ടാണോ ആ പ്രോഗ്രാമിന് ചേരാൻ പോണത്?
മറന്നു പോയതാണ് സാർ, ഞാൻ നോക്കിയത് പെട്ടെന്ന്.
വെരി ലാർജ് സ്കെയിൽ ഇൻ്റഗ്രേഷൻ എന്നാണ്.
ആ അത് പെട്ടെന്ന് മറന്നു പോയതാ നോക്കിയത്.
അപ്പോൾ വെരി ലാർജ് സ്കെയിൽ ഇൻ്റഗ്രേഷൻ എന്ന് പറഞ്ഞ അർത്ഥം ഒരേ സാധനം കുറേ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ചെയ്യുമ്പോൾ
ആ
അത് നമ്മൾ സോഫ്റ്റ്വെയർ എഴുതി കഴിഞ്ഞാൽ സോഫ്റ്റ്വെയർ ആക്സസ് ചെയ്ത് ചെയ്യുന്നതിനേക്കാളും ഫാസ്റ്റായിട്ട് ഹാർഡ്വെയറിൽ ചെയ്യാൻ പറ്റും.
ആ
അതുകൊണ്ടാണത് അത് ശരിക്കും പ്രോഗ്രാമിംഗ് ആണ്. V L S I
ആ
V L S I എന്ന് പറഞ്ഞാൽ പ്രോഗ്രാമാണ്, ഒരു പ്രോഗ്രാമിംഗ് സ്റ്റൈലാണ്.
ആ ആ
പക്ഷെ അത് ഹാർഡ്വെയർ പ്രോഗ്രാമിംഗ് ആണ്.
ആ
അത് വളരെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ളൊരു പരിപാടിയാണ്.
ഉം,
കമ്പ്യൂട്ടറുകൾക്കും മൊബൈലിനൊന്നും സ്പീഡില്ലാത്തൊരു കാലത്ത് ഫാസ്റ്റായിട്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി തുടങ്ങിയ പരിപാടിയാണ്.
ആ
ശരിക്കും അതിൻ്റെ ആവശ്യമില്ല.
ആ
മനസ്സിലായോ?
ആ ഓക്കെ സാർ.
അപ്പോൾ നമുക്കതിനേക്കാളും ഫാസ്റ്റായിട്ട് സ്വന്തം ചെയ്യാൻ പറ്റുന്ന തരത്തിൽ എല്ലാ ഹാർഡ്വെയറിലും സ്പീഡ് കൂടി.
ആ
അപ്പോൾ വി എൽ എസ് ഐ മിക്കവാറും വലിയൊരു ഡിമാൻഡുള്ള സാധനമല്ല.
ആ
പക്ഷേ അതിന് പറ്റിയിട്ടുള്ള ചില ആപ്ലിക്കേഷൻസ് ഇപ്പോഴും ഉണ്ട്.
ആ
ഇപ്പം കാറിലൊക്കെ വരുന്ന പ്രോഗ്രാമിംഗ് ഒക്കെ ഹാർഡ്വെയർ പ്രോഗ്രാമിംഗ് ആണ്, ഓട്ടോമാറ്റിക് കാറുകൾ.
ഉം, ആ സാർ.
അപ്പോൾ അങ്ങനെയുള്ള ചില ആപ്ലിക്കേഷൻസൊക്കെ വരാം. പക്ഷേ സാധാരണഗതിയിൽ ശ്രേയ എൻ്റെ മോളാണെങ്കിൽ ഞാൻ മോളോട് പറയുക വി എൽ എസ് ഐക്ക് പോണ്ട, ജനറലായിട്ട് പോയാൽ മതി എന്നാണ് പറയുക.
ആ ആ
അർത്ഥം മനസ്സിലായില്ലേ മോക്ക്?
ആ, മനസ്സിലായി sir.
Okay. V L S ഐയെക്കാളും നല്ലത് ജനറൽ ആയിട്ടുള്ള ഇലക്ട്രോണിക്സ് ആയിരിക്കും എന്നാണ്.
ആ, അപ്പൊ അതിന് മേളിൽ ഇലക്ട്രോണിക്സ് വെച്ചിട്ടുണ്ട്. അപ്പൊ അഥവാ ഇനിയിപ്പോ സെക്കൻഡ് അലോട്ട്മെന്റ് ഇലക്ട്രോണിക്സ് കിട്ടിയാൽ അങ്ങോട്ട് മാറാമല്ലോ സാർ?
മാറാം. അത് കിട്ടിയിട്ട് ഏത് കോളേജിൽ കിട്ടിയാലും മാറണം എന്നാ ഞാൻ പറയാം.
ആ.
അതേ ഉള്ളോ സംശയം മോക്ക്?
പിന്നെ സാർ, എനിക്കാണെങ്കിൽ ഈ കോഡിങ് അല്ലാതെ പഠിക്കണമെന്ന് ഉണ്ട്. പക്ഷെ അത് എങ്ങനെ എവിടെ പഠിക്കണമെന്നൊന്നും അറിയത്തില്ല.
മോളു ഇപ്പൊ പൈത്തൺ എന്ന് പറയുന്നൊരു ഓട്ടോമാറ്റിക്കായിട്ട് പഠിക്കണം. പൈത്തൺ
ആ, അതെങ്ങനെ എവിടെ നിന്ന് പഠിക്കാം സാർ? യൂട്യൂബ് ആണോ അതോ?
അത് അത് യൂട്യൂബല്ല, പൈത്തൺ ഓപ്പൺ ഓൺലൈൻ കോഴ്സ് എന്ന് പറഞ്ഞിട്ട് അടിക്കുക.
ആ.
നമുക്ക് ഏതാ പഠിക്കേണ്ടത് വെച്ചാൽ അത് ഏത് പഠിക്കണമെങ്കിലും Python skills skill set open university എന്നൊക്കെ പറഞ്ഞ് അടിച്ചു കഴിഞ്ഞാൽ learn Python free, no coding background required എന്നൊക്കെ പറഞ്ഞിട്ട് കാണും.
ആ. ആ. ഉം. ഉം.
ഞാനിപ്പോൾ അയക്കുന്നുണ്ട് മോക്ക്. ഓക്കെ.
ആ, ഓക്കെ സാർ.
അത് കൂടാതെ ചിലപ്പം ഒരു സ്ഥലത്ത് ഇപ്പോൾ കാശ് ചോദിക്കണ്ടെന്ന് വിചാരിക്കുക,
എന്ത് സാറേ?
ഒരു സ്ഥലത്ത് ചേരുമ്പോൾ കാശ് ചോദിക്കണ്ടെന്ന് വിചാരിക്കുക, അവിടെ പഠിക്കണ്ട, വേറെ എവിടെയെങ്കിലും പഠിച്ചാൽ മതി.
ആ. Okay sir.
ഇപ്പോൾ ഡാറ്റാ സയൻസ് കോഴ്സ് പല സ്ഥലത്തും ഉണ്ട്.
ആ.
I I ടികൾ നടത്തുമ്പോൾ അതിന് കാശ് മേടിക്കും. I I M നടത്തുകയാണെങ്കിൽ കാശ് മേടിക്കും. കാരണം അവരൊക്കെ കാശുണ്ടാക്കണ്ടേ.
ആ.
എബ്രോഡിൽ പല യൂണിവേഴ്സിറ്റികളും എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചാൽ അവരുടെ അഡ്വർടൈസ്മെൻറ്റിൻ്റെ ഭാഗം കൂടിയാണത്. ഇപ്പം ഗൂഗിളിൻ്റെ തന്നെ ഉണ്ട്. കോഴ്സറയിലൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ ഗൂഗിളിൻ്റെ തന്നെ കുറേ ഫ്രീ ആയിട്ടുള്ളതുണ്ടാവും. ഓക്കെ,
സാർ, അതിപ്പോ നമ്മൾ അത് കണ്ടിട്ട് അത് അങ്ങനെ അങ്ങ് പഠിച്ചാൽ മതിയോ?
ശ്രമിച്ചു നോക്ക്. അങ്ങനെ നമുക്കൊരു പ്രാവശ്യം മല കയറാൻ നോക്കുമ്പോൾ ആദ്യം പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും?
ആ. പിന്നെ നോക്കണം.
പിന്നെയും നോക്കും, പിന്നെ ആരെങ്കിലും നമ്മളെ പുഷ് ചെയ്യും.
ആ.
ഇനി വല്ല ബുദ്ധിമുട്ടുണ്ട്, ആരുമില്ല സഹായിക്കാന്ന് ഞാൻ ഈ നമ്പർ ഉണ്ടല്ലോ മോളുടെ കയ്യിൽ,
ആ, സാറിനെ വിളിച്ചാൽ മതിയോ? വിളിക്കാൻ പറ്റുമോ?
നമുക്ക് വിളിക്കാം. മോള് നല്ലോണം വർക്ക് ചെയ്യാനൊക്കെ തയ്യാറാണെങ്കിൽ ഗൈഡ് ചെയ്യാൻ ഞാൻ തയ്യാറായിരിക്കും.
ആ. ആ. ആ.
ഓക്കെ.
ഉം.
അത് എഫേർട്ട് എടുത്തിട്ട് കുറേ നമ്മൾ ഇൻ്റർനെറ്റുള്ളൊരു കാലത്ത് നമ്മൾ ബാക്കിയുള്ളവരെയൊന്നും അധികം ഡിപ്പെൻഡ് ചെയ്യണ്ട.
ആ.
മാതാ പിതാ എന്താണ് അങ്ങനെ എന്തോ ഉണ്ടല്ലോ,
ഉം, ഗൂഗിൾ ദൈവം.
ഗുരുദൈവമല്ല ഇപ്പോൾ, അത് മാറി മാതാ പിതാ ഗൂഗിൾ ദൈവം എന്നാണ്.
ഉം. ആ.
ഓക്കെ.
ആ.
മാതാവിനോടും പിതാവിനോടും ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റാത്ത സാധനങ്ങളൊക്കെ എവിടെ പോയി ചോദിക്കണം?
ശ്രമിക്കണം.
ഗൂഗിളിൽ പോയി ചോദിക്കുക.
ഉം.
ഗൂഗിളിലും ചോദിച്ച് പറ്റുന്നില്ലെങ്കിൽ ആരടുത്ത് പോകണം?
സാറിൻ്റെ അടുക്ക് പോലെ സാറ്.
DrTPS അടുത്ത് വരിക. Okay, good girl.
ആ.
Okay, അപ്പോൾ പൈത്തൺ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം തീരെ അറിയില്ല എന്ന് വിചാരിക്കുക, പ്രോഗ്രാമിങ്ങേ അറിയില്ല.
ഇല്ല സാർ.
അങ്ങനെയാണെങ്കിൽ പൈത്തൺ ഫോർ ബിഗിനേഴ്സ്. അങ്ങനെ നമ്മൾ തപ്പി തപ്പി കണ്ടുപിടിക്കണം.
ആ ആ
ഞാൻ ഈ പറയുമ്പോഴൊക്കെ മോക്ക് ഞാൻ അയച്ചു തരുന്നുണ്ട് അതിൻ്റെ ലിങ്ക്,
ആ ആ
പൈത്തൺ ഫോർ ബിഗിനേഴ്സ്. ഞാനിത് ഞാനിപ്പോൾ ഗൂഗിളിൽ തപ്പിയിട്ട് അയക്കണത്,
ആ ആ ഞാൻ
മനസ്സിലായോ? ഇപ്പം തന്നെ അഞ്ചോ ആറോ ഏഴോ അയച്ചു കഴിഞ്ഞു ഞാൻ.
കുറച്ചുണ്ട്.
ഒറ്റൊരു സംഭവം പൈത്തൺ മാത്രം എടുത്തിട്ട് ഞാൻ ഇത്രയും അയച്ചു കഴിഞ്ഞു.
ഉം. ആ
അപ്പോൾ അത് ഫുൾ നോക്കുക. അതിൽ ഏറ്റവും എളുപ്പമുള്ളത് കോഴ്സറ, എഡക്സ്, ഉഡാമി അതൊക്കെ ഉണ്ടാവും.
ആ
അവരൊക്കെ ചിലപ്പോൾ ചില യൂണിവേഴ്സിറ്റികളൊക്കെ ആയിട്ട് ടൈപ്പ് ആയിട്ട് അവർ ചെയ്യുന്ന പരിപാടികളാണത്.
ആ
ഓക്കെ, വലിയ കുട്ടിയായി, വലിയ ടീച്ചറായി, പ്രൊഫസറായി, പ്രിൻസിപ്പളൊക്കെ ആയിട്ട് മാറും.
ആ
ഓക്കെ,
ആ ഓക്കെ സാർ. സാർ എന്തെങ്കിലും ഒരു ഹെൽപ്പ് വേണമെങ്കിൽ വിളിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ?
ഹെൽപ്പ് വേണ്ടെങ്കിലും ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ എൻ്റെ കുട്ടിയെ.
ആ ആ
അപ്പോൾ ധൈര്യത്തിൽ പഠിക്കുക, നല്ലപോലെ വർക്ക് ചെയ്യുക, ഒരു നിമിഷം പോലും വെറുതെ കളയരുത്.
ആ ആ ഇല്ല സാർ.
നിമിഷം ജ്വലിതം ശ്രേയം നതു ധൂമയിതും ചിരം എന്നാണ്. നമ്മൾ ഓരോ നിമിഷവും ജ്വലിച്ച് ജീവിക്കുക, പ്രകാശപൂർണമായി ജീവിക്കുക.
ആ സാർ. ആ ഇന്നലെ ഞാൻ സാറിന്റെ വീഡിയോ ഒക്കെ കണ്ടപ്പോ എനിക്ക് സാറിനോട് സംസാരിക്കണമെന്ന് തോന്നി.
നതു ധൂമയിതും
അങ്ങനെ ഞാൻ അതിനകത്ത് നമ്പർ എടുത്തത്.
സന്തോഷം, നതു ധൂമയിതും ചിരം, പുകഞ്ഞ് ജീവിക്കരുത്.
ആ
മനസ്സിലായോ? ഈ വേണം എന്ന് തോന്നി വിളിക്കണം എന്നൊക്കെ തോന്നിയിട്ട് കുറേ ആൾക്കാരുണ്ടാവും.
ആ
അത് ഉള്ളിൽ പുകയും, പക്ഷെ അത് പ്രകാശമായിട്ട് പുറത്തു വരുമ്പോഴാണ് നമ്മളെ വിളിക്കുക, ആണോ അല്ലയോ?
ഉം. ആ
അതും മോള് ഡീറ്റെയിൽ ആയിട്ട് മെസ്സേജ് അയച്ചു.
ഉം.
അത് ഈ കഴിഞ്ഞു പോയ നീറ്റും വിട്ടുപോയ സംഭവങ്ങളൊന്നും ഇനി ഓർക്കരുത്.
ആ ഓക്കെ സാർ.
പോണാൽ പോകട്ടും പോടാന്നാ പറയുക. എന്താ പറയുക?
പോണാൽ പോകട്ടും പോടാ.
ആ, അതൊക്കെ കഴിഞ്ഞു കഥ. എന്നിട്ട് ഏതെങ്കിലും ഒരു ഡിഗ്രി എടുത്താലും, ഞാൻ പണ്ട് Engineering കോളേജിലൊക്കെ പോകുമ്പോൾ ആദ്യം ചോദിക്കുക, നീറ്റ് കിട്ടാത്തതിൽ മെഡിസിന് കിട്ടാത്തതിൽ സങ്കടമുള്ളവർ കൈപൊക്കാൻ പറയും.
ഉം.
അങ്ങനെ കുറേ പേരുണ്ടാവും, പത്തറുപത് ശതമാനം.
ഉം.
അവരോട് പറയും, ഇനി പേടിക്കണ്ട, നിങ്ങൾ നല്ലോണം പഠിച്ചിട്ട് I A S ആയാൽ ഈ നിങ്ങളുടെ ബാച്ചിൽ ഡോക്ടറായിട്ട് വന്നവരൊക്കെ നിങ്ങളുടെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടറായിട്ട് മാറും, നിങ്ങൾ ഹെൽത്തിൻ്റെ സെക്രട്ടറി ആയാൽ.
ഉം. ഉം. ഉം.
അങ്ങനെ വലിയ ഹോപ്പോടുകൂടി, വലിയ എംബീഷനോടുകൂടി വളരെ സീരിയസ് ആയിട്ട് പഠിച്ചു തുടങ്ങുക.
ഉം. ആ
അപ്പോൾ ഈ ഒരു വർഷം പോയതൊന്നും വലിയ നഷ്ടാവില്ല.
ആ
ഓക്കെ, അപ്പോൾ നല്ല കുട്ടിയായിട്ട് പഠിക്കുക, അതാ വേണ്ടത്.
ആ ഓക്കെ സാർ. ആ.